അപ്പോൾ അതാ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണിൻ്റെ സർജറി കഴിഞ്ഞു. അപ്പോൾ ഇടത് കണ്ണിനായിരുന്നു നമുക്ക് പ്രശ്നമുള്ളത്. അപ്പോൾ നമ്മളിതിന് മുൻപൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ നമുക്ക് കണ്ണിൻ്റെ സർജറിയൊക്കെ ചെയ്യാനുണ്ട്, അതിനുവേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ നല്ല റീച്ച് നമുക്ക് കിട്ടി. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വന്നു, ഒരു മൂന്ന് നാല് മാസം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു നമ്മുടെ കേസൊക്കെ റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കണ്ണ് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് ഇന്നേക്ക് നാല് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വീണ്ടും ഡോക്ടറെ കണ്ടതിന് ശേഷം വന്നതാണ്. ഇനി നമുക്ക് സാധാരണ പോലെ നമ്മുടെ ജീവിതമൊക്കെ നയിക്കാം. നമുക്ക് ജോലിക്കൊക്കെ നാളെ മുതൽ ഇന്ന് മുതൽ തന്നെ നമുക്ക് ജോലിക്കൊക്കെ പോയി തുടങ്ങാം. അപ്പോൾ നമ്മുടെ കണ്ണിന് ഈ കാഴ്ച, അതായത് ഒരു കണ്ണിന് നമുക്ക് കാഴ്ച ഇല്ലാത്തത് നമ്മൾ തിരിച്ചറിഞ്ഞത് യാദൃശികമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മൾ നമ്മുടെ ചാനലിലേക്ക് ഒരു വീഡിയോ ചെയ്യുന്നതിനിടയിൽ ഫ്ലക്സ് കിക്ക് നമ്മുടെ കണ്ണിലേക്ക് തെറിച്ചു. അപ്പോഴാണ് നമുക്ക് ആ ഫ്ലക്സ് കിക്ക് തെറിച്ചപ്പോൾ നമ്മൾ ഓടിപ്പോയി ബാത്റൂമിൽ പോയിട്ട് നമ്മൾ കണ്ണൊക്കെ കഴുകി നമ്മൾ കണ്ണാടിയിൽ വന്ന് ഈ കണ്ണ് വലത് കണ്ണ് പൊത്തിയതിന് ശേഷം നോക്കിയപ്പോൾ നമുക്ക് കാഴ്ച ഒന്നും കാണാനില്ല. അന്നേരം ആ സമയത്ത് തന്നെ വണ്ടിയെടുത്ത് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ സമീപിച്ച് ഇങ്ങനെ വിഷയം പറഞ്ഞു, ഇങ്ങനെ ഫ്ലക്സ് കിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ആ ഫ്ലക്സ് കിക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കണ്ണിൽ, അതൊക്കെ എടുത്ത് മാറ്റി. അതിനുശേഷം ഞാൻ വീണ്ടും ഡോക്ടറെ സമീപത്ത് നിന്ന് എന്നെ ഞാൻ കണ്ണ് പൊത്തിയതിന് ശേഷം ഡോക്ടറെ നോക്കി. അപ്പോൾ ഡോക്ടറെ ഞാനൊരു മഞ്ഞ് പോലെ മഞ്ഞുപാട പോലെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇതേപോലെയാണ് കാണുന്നത്, അപ്പോൾ കാഴ്ചയില്ല, ആ ഫ്ലക്സ് കിക്ക് ഉറ്റിയ സമയത്ത് ഇതേപോലെ തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കണം, ഫ്ലക്സ് കിക്ക് ഉറ്റിയാൽ കാഴ്ചയൊന്നും പോവില്ല, അതിനെക്കൊണ്ട് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവാനില്ല. അപ്പോൾ നിങ്ങൾക്കിതിന് മുൻപേ കാഴ്ച കുറവുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. നമുക്ക് മരുന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് പരിശോധിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ മരുന്ന് ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പരിശോധിച്ചു. അപ്പോൾ തിമിരത്തിൻ്റെ പ്രശ്നമായിരുന്നു. ഈ ഒരു കണ്ണിന് നന്നായിട്ട് തിമിരമുണ്ടായിരുന്നു, ഇടത് കണ്ണിന്. അപ്പോൾ അതിൻ്റെ കാഴ്ച പാടെ മറഞ്ഞിരുന്നു. ഒരു മഞ്ഞ് പോലെയാണ്, മഞ്ഞിനുള്ളിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മൾ അതിനുള്ളിലൂടെ കണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കണ്ണ് നമ്മൾ ഈ കണ്ണ് നമ്മൾ മൂടാതെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കണ്ണ് മൂടി വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നം വരുന്നത്. പിന്നെ രാത്രി വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കണ്ണ് പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു തിമിരാണ് കണ്ണിന്, അതുകൊണ്ട് ഇതിന് സർജറിയാണ് ഇതിന് മാർഗം, വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തത്. വളരെ കുറഞ്ഞ ടൈം റെസ്റ്റ് എടുക്കേണ്ട സർജറിയാണ് നമ്മൾ ചെയ്തത്. അതായത് ഇത് പല രീതിയിലുള്ള ലെൻസുകളുണ്ട്. അതായത് ഒരു എട്ടായിരം രൂപ മുതൽ ലെൻസ് തുടങ്ങുന്നുണ്ട്. എട്ടായിരം, പന്ത്രണ്ടായിരം, അങ്ങനെ ഇരുപത്താറായിരം, മുപ്പതിനായിരം അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്താറായിരം വരെയുള്ള ലെൻസിന്, അതായത് ഇന്ത്യൻ നിർമ്മിത ലെൻസുകളാണ്, അതിനൊക്കെ നമ്മുടെ കണ്ണിനൊരു മുറിവുണ്ടാവും. ആ മുറിവ് വെച്ചുകൊണ്ട് ആണ് നമ്മൾ അത് സർജറി ചെയ്യുന്നത്. അത് പത്ത് ദിവസം മുതൽ നാൽപ്പത് ദിവസം വരെയൊക്കെ അതിൻ്റെ പിന്നെ വിശ്രമം വേണ്ടി വരും നമുക്ക്. അല്ലാതെ മുപ്പതിനായിരം രൂപ മുതൽ മേലോട്ട് വരുന്ന ലെൻസുകളൊക്കെ വിദേശ നിർമ്മിത ലെൻസുകളാണ്. അതിന് നമുക്ക് മൂന്ന് ദിവസം മാത്രം നമുക്ക് റെസ്റ്റ് എടുത്താൽ മതി. മൂന്ന് ദിവസത്തിന് ശേഷം നമുക്ക് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ സാധാ ചെയ്യുന്ന എല്ലാ ജോലികളും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മുപ്പതിനായിരം രൂപയുടെ ലെൻസായിരുന്നു നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മൾ അവരെ കൗൺസിലിങ്ങിലേക്ക് വിടുന്നു. ആ കൗൺസിലിങ്ങിലാണ് നമുക്ക് ഇതിൻ്റെ ലെൻസൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് അവർ. അപ്പോൾ ഏത് തരം ലെൻസ് വെക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും. പിന്നീട് നമ്മളിത് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി രക്തപരിശോധന എല്ലാ കാര്യങ്ങളും നടത്തിയതിന് ശേഷമാണ് ആണ് നമുക്കൊരു സർജറിക്ക് ഡേറ്റ് തന്നതിന് ശേഷമാണ് നമുക്ക് surgery ചെയ്യുന്നത്. അപ്പോൾ surgery വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ surgery ദിവസം നമ്മൾ എന്നോട് പറഞ്ഞത് രാവിലെ ഏഴ് മുപ്പതിന് അവിടെ എത്താനാണ്. അപ്പോൾ ഏഴ് മുപ്പതിന് അവിടെ എത്തി. അപ്പോൾ എത്തിയ പാടെ തന്നെ നമ്മുടെ കണ്ണിൽ മരുന്ന് കുറ്റിച്ച ശേഷം കണ്ണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതിന് ശേഷം നമുക്ക് നമ്മുടെ surgery റൂമിലേക്ക് കൊണ്ടുപോയാൽ നമുക്ക് ആദ്യം നമുക്ക് അനസ്തേഷ്യ ഒക്കെ തരും. അതൊക്കെ എല്ലാം തുള്ളി മരുന്നാണ്, ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. തുള്ളി മരുന്ന് കണ്ണിൽ ഉറ്റിച്ചതിന് ശേഷമാണ് എല്ലാം ചെയ്യുന്നത്. അതിന് ശേഷം surgery നമുക്ക് surgery ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സർജറിയാണ്. അപ്പോൾ അത് നമുക്ക് surgery സമയത്ത് നമ്മൾ കിടക്കുമ്പോൾ ഒരു ലൈറ്റ് ഡോക്ടർ കാണിച്ചു തരും. ഡോക്ടർ കാണിച്ചു തരുന്ന ആ ലൈറ്റിലേക്ക് നോക്കി നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കിടന്നാൽ മതി. ആ സമയത്ത് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളൊന്നും അറിയില്ല. അത് ചെയ്യുന്നത് നമുക്കിങ്ങനെ അറിയാം. ആ ലൈറ്റിലേക്ക് നമ്മൾ നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിങ്ങനെ അറിയാമെന്നല്ലാതെ നമുക്ക് വേറൊരു യാതൊരു വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് surgery കഴിയുകയും ചെയ്യും. ആ surgery കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോരുന്നു. പിന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു വന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ പോകുന്നുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് വണ്ടി ഓടിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. എല്ലാം സാധാ പോലെ ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത്. കുളിക്കുന്ന സമയം മാത്രം നമുക്കൊരു അഞ്ച് ദിവസം നമ്മൾ കണ്ണടച്ച് വെച്ച് കുളിക്കണം. അതിനുശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് സാധാ പോലെ കുളിക്കുകയൊക്കെ ചെയ്യാം. surgery കഴിഞ്ഞതിന് ശേഷം നമുക്ക് മരുന്നുകളൊക്കെ ഉണ്ട്, തുള്ളി മരുന്നുകളാണുള്ളത്. അപ്പോൾ ഒരു നാല് വീതം മരുന്നുകളുണ്ട്. അത് നമുക്ക് അതിൻ്റെ സമയമൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ നമ്മൾ ഉറ്റിച്ചാൽ മതി. അത് നാല് മരുന്ന് നമുക്കൊരു അഞ്ച് ദിവസം ഉറ്റിച്ചതിന് ശേഷം അതിൽ നാലാമത്തെ മരുന്ന് ഒഴിവാക്കിയതിന് ശേഷം ബാക്കി മൂന്ന് മരുന്നുകൾ നമ്മൾ ആ ബോട്ടിൽ തീരുന്നത് വരെ നമ്മൾ ഉറ്റിക്കണം. അതായത് ഒരു മാസം നമ്മൾ കണ്ണിൽ ഉറ്റിക്കണം. അത്രയേ ഉള്ളൂ നമുക്കിത് ചെയ്യാനുള്ള. വളരെ സിമ്പിളായിട്ടുള്ള ഇതേപോലെ തിമിരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സർജറിയാണ്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ എനിക്ക് നന്നായിട്ട് കാഴ്ച നമുക്ക് തിരിച്ചു കിട്ടി. നാലാമത്തെ ദിവസമായപ്പം തന്നെ നമുക്കിപ്പോൾ ബോർഡുകൾ ചെറിയ അക്ഷരങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ നാലാം ദിവസം മുതൽ നമുക്ക് മൊബൈലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ടി വി കാണുന്നതിനോ വായിക്കുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വണ്ടി ഓട്ടിക്കുക, നമ്മുടെ ജോലി ചെയ്യുക, നമ്മുടെ മൊബൈലോ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക, ഇതിനൊന്നും നാലാം ദിവസം മുതൽ യാതൊരു പ്രശ്നവുമില്ല. നാല് ദിവസം നമ്മൾ ഇതൊന്നും ഉപയോഗിക്കാതെ വളരെ നന്നായിട്ട് നമ്മൾ വിശ്രമിക്കണം, അത്രമാത്രം. അപ്പോൾ കണ്ണിൻ്റെ സർജറിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറച്ച് സമയം നമുക്ക് പോയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് കുറവായിരുന്നു. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ എടുത്തത് കൊണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് ഓട്ടോ ആണ്. ഇലക്ട്രിക് ഓട്ടോയുടെ വീഡിയോ നമുക്ക് വരാനുണ്ട്. അതിൻ്റെ രണ്ട് സർവീസൊക്കെ കഴിഞ്ഞു, അതിൻ്റെ വീഡിയോ നമുക്ക് വരാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മറ്റ് വീഡിയോകൾ, നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോകളൊക്കെ ഇനി വഴിയേ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമുക്ക് വീണ്ടും തുടർന്നും ഇതേപോലെ തന്നെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.